കുറച്ച് വർത്തമാനം താങ്കളുമായി ബന്ധപ്പെടാൻ, താങ്കളുമായി പങ്കുവെക്കാനാണ് ഈ വീഡിയോയിൽ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഒരു പഠന കാലയളവിൽ ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ ആരാവണം, അനുയോജ്യമായ കോഴ്സ് ഏതാണ്, ഏത് സ്ഥാപനത്തിൽ പ്രവേശനം നേടണം, എളുപ്പം ജോലി സാധ്യതയുള്ള കോഴ്സ് ഏതാണ് തുടങ്ങിയ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് മനസ്സിൽ ഉയരുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. ഏത് ഓപ്ഷനാണ് ഏറെ ഗുണപ്രദം? ഒരുപാട് ഓപ്ഷനുകൾ ഉള്ള ഒരു കാലഘട്ടത്തിൽ കോമ്പിനേഷൻസ്, ഓപ്ഷൻസ്, സബ്ജക്റ്റ്, വൈവിധ്യമാർന്ന സബ്ജക്റ്റുകൾ ഉള്ള ഈ കാലഘട്ടത്തിൽ ഏത് എടുത്താലാണ് എനിക്ക് ഏറ്റവും ഗുണപ്രദം എന്നുള്ള ആശയം നമ്മുടെ മനസ്സിൽ ഒരുപാടുണ്ട്. അറിവ് നേടുക എന്നതിനോടൊപ്പം മികച്ച ഒരു കരിയർ സ്വന്തമാക്കുക എന്നതും വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമാണ്. അഭിരുചിക്കനുസരിച്ചുള്ള കോഴ്സുകളെക്കുറിച്ച് അറിയുകയും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും വേണം. കുട്ടികളുടെ അഥവാ പഠിതാക്കളുടെ അഭിരുചിയും താല്പര്യവും വ്യക്തിത്വ സവിശേഷതകളും പരിഗണിച്ചാകണം ഇക്കാര്യത്തിൽ ഓരോരുത്തരും തീരുമാനമെടുക്കേണ്ടത്, പ്രത്യേകിച്ച് രക്ഷിതാക്കൾ തീരുമാനമെടുക്കേണ്ടത്. തുടർ പഠനവും പഠനവുമായി ബന്ധപ്പെട്ട് ഏതാനും ഇൻഫർമേഷൻസ് താങ്കളുടെ മുമ്പിലേക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ നൽകുന്നു. ഞാൻ Muhammad Mubarak master, welcome to M Notes. ആദ്യമേ ഒരു സന്തോഷ വർത്തമാനം പറയട്ടെ. ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ സർവകലാശാലയായ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അതിൻ്റെ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷനിലെ ഏതാനും ദിവസങ്ങൾക്ക് കൂടി അഡ്മിഷൻ പ്രക്രിയ നീട്ടിയിരിക്കുന്നു. ഈ അഡ്മിഷൻ പ്രക്രിയ നീട്ടുന്നതിനോടനുബന്ധിച്ച് ദേശവ്യാപകമായ അന്തർദേശവ്യാപകമായ കുറേ പ്രത്യേകതകളുണ്ട്. കൃത്യമായി മറ്റ് യൂണിവേഴ്സിറ്റികൾ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിക്കായ്മ, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഡിഗ്രിക്ക് അനുയോജ്യമായ സീറ്റുകൾ ലഭിക്കായ്മ, ഇഗ്നോയെ പറ്റി തന്നെ ലോകം മുഴുവനും പ്രത്യേകിച്ച് കേരളം, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ കൃത്യമായ ഇൻഫർമേഷൻസ് മനസ്സിലാക്കായിക, ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ നമ്മുടെ മുമ്പിൽ ഉള്ളതുകൊണ്ട് ഇഗ്നോയെ ആഴത്തിൽ പരിചയപ്പെടുത്താൻ നല്ല സമയമെടുക്കുന്നു എന്നുള്ളതാണ്. ഈ സന്ദർഭത്തിൽ അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭം, വിപ്ലവകരമായ പലതരത്തിലുള്ള മാറ്റങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇന്ത്യ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കുട്ടികൾക്ക് ഏറ്റവും അനുയോജ്യമായ, പഠിതാക്കൾക്ക് ഏറ്റവും അനുയോജ്യമായ കോഴ്സുകൾ ആ സെഷനിൽ തന്നെ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി യു ജി സിയുടെ പ്രത്യേക മാർഗനിർദ്ദേശത്തോടു കൂടിയാണ് ഇഗ്നോ അതിൻ്റെ കാലാവധി കുറച്ചും കൂടി നീട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അഡ്മിഷൻ നേടുന്നവർക്ക് തീർച്ചയായും മൂന്ന് മാസം ലാഭിക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ മൂന്ന് മാസം ലാഭിക്കുക എന്ന് പറഞ്ഞാൽ കേവലം മൂന്ന് മാസം ലാഭിക്കുകയല്ല. ഈ മൂന്ന് മാസം ലാഭിക്കുക എന്ന് പറയുന്നത് നമ്മൾ സത്യത്തിൽ ജൂൺ അഡ്മിഷൻ തുടങ്ങിയെങ്കിലും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ നാല് മാസത്തിലൂടെ അഡ്മിഷൻ കടന്നുപോയി. ജൂലൈ സെഷനിൽ തന്നെ ഇപ്പോൾ ഒക്ടോബർ മാസത്തിൽ നാല് മൂന്ന് മാസം എന്നുള്ളതിലുപരി ഇപ്പോൾ നാല് മാസമായിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇഗ്നോ നൽകുന്ന കോഴ്സുകളെ പറ്റി കുറച്ച് ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റീ രജിസ്ട്രേഷന്റെ ഡേറ്റ് ഏകദേശം ഇന്ന് അത് നീട്ടാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ റീ രജിസ്ട്രേഷനും നമുക്ക് വേണമെങ്കിൽ നീട്ടി എന്ന് തന്നെ വ്യാഖ്യാനിക്കാം. പഠിതാക്കൾക്ക്, ലേണേഴ്സിന് കൃത്യമായ ഇൻഫർമേഷൻസ് ലഭിക്കാത്തത് കൊണ്ടാണ്. നല്ല ഒരു കരിയർ പ്ലാൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ കരിയർ പ്ലാൻ ഇല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഈ കൗൺസിലിംഗ് എന്ന് പറയുന്ന പേരിൽ പല തരത്തിലുള്ള ഉപദേശികൾ, ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കും, ചില ചതിക്കുഴിയിൽ നമ്മെ ചെന്ന് പെടുത്താറുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇഷ്ടം പോലെ പരസ്യമാണ്. അന്യ സംസ്ഥാനങ്ങളിലെ അതിർത്തികൾ മാറി വന്നിട്ടുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റികൾ, കുട്ടികളുടെ ജീവിതം കൊണ്ട് പന്താടുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. നിങ്ങൾ ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, പ്രൈവറ്റ് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ എന്തുകൊണ്ടും നൂറിന് നൂറ് ശതമാനവും അനുയോജ്യമായത് ഇഗ്നോ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. കേരളത്തിന്റെ സ്വന്തം യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇപ്പോൾ പിറവി കൊണ്ട് പതുക്കെ പതുക്കെ പിച്ച വെച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിലെ ഇനിയും ഘടനാപരമായി പൂർത്തിയാകാൻ മൂന്ന് കൊല്ലം സമയമെടുക്കും. ആ മൂന്ന് കൊല്ലത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം പരീക്ഷണത്തിന് വിധേയമാക്കരുത്. മുഹമ്മദ് മുബാറക് മാസ്റ്റർ എന്നുള്ള കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് താങ്കളോട് വ്യക്തമായി പറയുന്നു, പത്തിരട്ടി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങളെക്കാൾ പത്തിരട്ടി കൂടുതലായി നമുക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ലഭിക്കും. അഡ്മിഷന് താങ്കൾ പ്രത്യേകിച്ച് കൺഫ്യൂഷൻ ആകേണ്ടതൊന്നുമില്ല. അഡ്മിഷന് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് ഇഗ്നോ അഡ്മിഷൻ എന്നൊരു വാട്സപ്പ് മെസ്സേജ് വിട്ടാൽ താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഒരു മികച്ച കരിയർ പ്ലാൻ നമ്മളുടെ ഇടയിൽ തയ്യാറാകേണ്ടതുണ്ട്. ഇഷ്ടമുള്ള ജോലി, മികവാർന്ന ജീവിത സാഹചര്യം, ഇവയൊക്കെയാണ് ഏതൊരു വിദ്യാർത്ഥിയുടെയും ഏതൊരു പഠിതാവിന്റെയും സ്വപ്നം. കരിയർ കെട്ടിപ്പടുക്കുമ്പോൾ വ്യക്തമായ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അതിനാൽ വ്യക്തമായ കരിയർ ലക്ഷ്യവുമായി സൂക്ഷ്മതയോടുകൂടി കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു അക്ഷയക്കാരന്റെ തിടുക്കത്തിൽ അയാൾ എടുത്തു തരുന്ന കോഴ്സ്, ഒരു കഫേ, ഇന്റർനെറ്റ് കഫേക്കാരന് എടുത്തു തരുന്ന കോഴ്സ്, അല്ലെങ്കിൽ പരിമിതമായ അറിവിലുള്ള താങ്കൾ ചിലപ്പോൾ കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പല തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. ജീവിതത്തിൽ ഒരു ജീവിതമേ ഉള്ളൂ, അത് ഒരു കോഴ്സേ നമുക്ക്, ഒന്നോ രണ്ടോ കോഴ്സേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് നിങ്ങളുമായി ഏറ്റവും അനുയോജ്യമായതായില്ലെങ്കിൽ താങ്കളുടെ ഭാവിയിൽ അത് വളരെ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുക.
താൻ ഭാവിയിൽ ആരാകണം എന്ന് മുൻകൂട്ടി നിശ്ചയിച്ച് അതിനനുയോജ്യമായ കോഴ്സുകൾക്ക് പ്രാമുഖ്യം നൽകാൻ ഏറ്റവും നല്ല കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ സേവനം നമുക്ക് ആവശ്യമാണ്. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ പേരിൽ മുറിവൈദ്യന്മാർ നാട്ടിൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഏതെങ്കിലും ഒരു ഓൺലൈനിൽ ട്രെയിനിങ് കിട്ടിയതിന് ശേഷം ലാഭമുണ്ടാക്കാം, കാശുണ്ടാക്കാം, വരുമാനമുണ്ടാക്കാം എന്നുള്ള രൂപത്തിൽ, അതുപോലെ തന്നെ പല തരത്തിൽ നമ്മുടെ എല്ലാ നാട്ടിൽ മുക്കിൽ മൂലയിലും എല്ലാ കടകളിലും, പീഡിയ മുറി എന്ന് നമ്മൾ പറയുമല്ലോ, എല്ലാ പീഡിയ മുറികളിലും കടകളിലും കോംപ്ലക്സുകളിലും ഒന്നാമത്തെ നിലയിലും രണ്ടാമത്തെ നിലയിലും എല്ലാ തരത്തിലുമുള്ള ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ, കൺസൾട്ടൻസി സ്ഥാപനങ്ങൾ ഉണ്ട്. കൺസൾട്ടൻസി സ്ഥാപനങ്ങൾ അവർ കൃത്യമായി നിങ്ങൾക്ക് മറ്റൊരു യൂണിവേഴ്സിറ്റിയുടെ, ഒരു യൂണിവേഴ്സിറ്റി അല്ല പത്ത് യൂണിവേഴ്സിറ്റിയുടെ പതിനഞ്ചിൽ അല്ലെങ്കിൽ അമ്പതിൽ പരം കോഴ്സുകൾ മുന്നിൽ വച്ച് നിങ്ങളോട് ബിസിനസ് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കുക. യഥാർത്ഥ ഒരു കരിയർ നിർദ്ദേശം കരിയർ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളിൽ നിന്ന് മാത്രമേ താങ്കൾക്ക് ലഭ്യമാവുകയുള്ളൂ. പഠന കാലയളവിൽ തന്നെ തൊഴിൽ സംരംഭം തുടങ്ങാനും സഹായത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാർ പദ്ധതികളും അവസരങ്ങളും അതിൻ്റെ ഒരു ലോകമാണ് ഇന്ന് വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഉള്ളത്. ആരുടെയെങ്കിലും നിർബന്ധത്തിനും താല്പര്യങ്ങൾക്കും വഴങ്ങി, പ്രത്യേകിച്ച് ഈ കൺസൾട്ടൻസി, അതുപോലെ തന്നെ ജീവിത നിലവാരം കൊണ്ട് അല്ലെങ്കിൽ ജീവിതത്തിന്റെ പ്രയാസം കൊണ്ട് കൂടുതൽ അറിവ് നേടാൻ പറ്റാത്ത മാതാപിതാക്കൾ അവർ നിങ്ങൾക്ക് വേണ്ടി എത്ര വേണമെങ്കിലും ലക്ഷങ്ങൾ മുടക്കാൻ തയ്യാറാണ്. പക്ഷെ അവരുടെ അജ്ഞത, അവരുടെ പോരായ്മ നിങ്ങൾ അത് മുതലാക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരൻ, അതുപോലെ തന്നെ ഒരു അടിച്ചുപൊളി സ്വപ്നം, ഒരു അടിച്ചുപൊളി ജീവിതം, അത് സ്വപ്നം കണ്ടുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും മുന്നോട്ട് പോകരുത്. ഏറ്റവും നല്ല വിദഗ്ധരായ ഫീൽഡിലുള്ള നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത്, വീഡിയോയിൽ ഇഷ്ടം പോലെ, നമ്മുടെ യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് വരുന്നു, അതിൽ തെരഞ്ഞു പിടിക്കുക. ഏതെങ്കിലും ഒരാളെ അല്ലെങ്കിൽ രണ്ട് പേരെ മാത്രം കൃത്യമായി ഫോളോ ചെയ്യുക. അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ അപ്പടി സ്വീകരിക്കരുത്. അതിൽ നിങ്ങളുടെ ഇടയിൽ തന്നെ ഒരു അനാലിസിസ് നടക്കേണ്ടതുണ്ട്, ഒരു റിസർച്ച് നടക്കേണ്ടതുണ്ട്, ഒരു ഗവേഷണാത്മകമായ ചിന്ത നിങ്ങളുടെ ഇടയിൽ തന്നെ വരുന്നുണ്ട്, വരേണ്ടതാണ്. ആരുടെയെങ്കിലും നിർബന്ധത്തിനും താല്പര്യങ്ങൾക്കും വഴങ്ങി കോഴ്സ് തെരഞ്ഞെടുക്കുന്നവർ ഒരുപക്ഷെ പരീക്ഷ ജയിച്ചു എന്ന് വരാം, പക്ഷെ ജീവിതത്തിൽ ഏറ്റവും വലിയ തോൽവി അവരുടെ മുമ്പിൽ ഉണ്ടാവും. അങ്ങനെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. കുട്ടിയുടെ അല്ലെങ്കിൽ പഠിതാവിന്റെ അഭിരുചി മനസ്സിലാക്കാതെ സ്വന്തം താല്പര്യം അടിച്ചേൽപ്പിക്കാൻ രക്ഷിതാക്കളും ഒരു കാരണവശാലും ശ്രമിക്കരുത്. അവരുടെ മനസ്സിലുള്ള സ്വപ്ന സ്വപ്നങ്ങളെ മനസ്സിലാക്കി, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ മനസ്സിലെ സ്വപ്നങ്ങൾ മനസ്സിലാക്കി ബന്ധപ്പെട്ട വൈവിധ്യമാർന്ന കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ നേതൃത്വത്തിൽ ഉള്ള ചില പ്രത്യേക സംവിധാനം താങ്കൾ അതിന് ഉപയോഗിക്കേണ്ടതുണ്ട്. അവിടെ പണം എന്നുള്ളതിലുപരിയായി കുട്ടിയുടെ ടേസ്റ്റ് അഥവാ പ്രിഫറൻസസ് അഥവാ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും വലിയ കഴിവുകൾ കണ്ടെത്താൻ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള വളരെ കൂളായി അവന് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന കുറേ സംഗതികളുണ്ട്. ആ വിദ്യാർത്ഥിയുടെ ആപ്റ്റിറ്റ്യൂഡിന് അനുയോജ്യമായത്, ആ വിദ്യാർത്ഥിയുടെ ആ ആ മകന്റെ മകളുടെ പഠിതാവിന്റെ താല്പര്യമനുസരിച്ച്, തൊഴിൽ ബന്ധമനുസരിച്ച്, തൊഴിൽ ഉയർച്ചയ്ക്ക് അനുയോജ്യമായ, ഏറ്റവും കാലഘട്ടത്തിന് അനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് ശേഷം, സീനിയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് ശേഷം അഥവാ പ്ലസ് ടുവിന് ശേഷം ഉപരിപഠനം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നതാണ് വിദ്യാർത്ഥികളുടെ ഭാവിയെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമം എന്ന് മനസ്സിലാക്കുക. കുട്ടിയുടെ വ്യക്തിത്വ സവിശേഷത, സർഗസിദ്ധി, അഭിരുചി, മനോഭാവം, ലക്ഷ്യം, താല്പര്യം, നൈപുണ്യശേഷി, കോഴ്സിന്റെ ദൈർഘ്യം, ഉപരിപഠന സാധ്യത, ജോലി സാധ്യത, കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത എന്നിവയെല്ലാം പരിഗണിച്ചായിരിക്കണം ഒരു കരിയർ പ്ലാൻ ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഉള്ള പല തരത്തിലുള്ള ടെസ്റ്റുകൾ നമുക്ക് ഇന്ന് ലഭ്യമാണ്. അത് ഏതെങ്കിലും ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ട്രെയിനിങ് കിട്ടിയത് അല്ലെങ്കിൽ യൂട്യൂബിൽ വരുമാനമുണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയിലൂടെ നമുക്ക് ലഭ്യമല്ല. മറിച്ച് ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ നിർബന്ധമായ സേവനത്തിലൂടെ മാത്രമേ താങ്കൾക്ക് ഇത്തരത്തിലുള്ള പ്രത്യേകതകളുള്ള ഒരു കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ആയിരം വട്ടം ഞാൻ നിങ്ങളോട് പറയും, ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല കോഴ്സുകൾ തരുന്ന ഏക യൂണിവേഴ്സിറ്റി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. പക്ഷേ ഈ യൂണിവേഴ്സിറ്റിയുടെ പേരിൽ തന്നെ പല തരത്തിലുള്ള തട്ടിപ്പുകൾ പറഞ്ഞുകൊണ്ട്, പല തരത്തിലുള്ള കുറ്റം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള സാമ്പത്തിക കുറ്റവാളികൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന പല തരത്തിലുള്ളവർ ഇഗ്നോയെ താറടിച്ച് കാണിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. അവർ ഇഗ്നോയുടെ ഗ്രൂപ്പുകളിൽ കടന്നു വന്ന് പത്ത് രൂപക്ക്, പതിനഞ്ച് രൂപക്ക്, നാൽപ്പത് രൂപക്ക് അസൈൻമെന്റുകളെല്ലാം ലഭി നൽകാം എന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുന്ന കുറേ ഉത്തരേന്ത്യൻ ലോബികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഉപയോഗിച്ചുകൊണ്ട്, മറ്റ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ പറയുന്ന സംഗതി മലയാളത്തിൽ നമ്മൾ പറയുന്നു എന്നുള്ള അർത്ഥത്തിൽ നിങ്ങൾക്ക് അത് മാറ്റി നിങ്ങളെ കബളിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ പട്ടണങ്ങളിലും തന്നെ ഇത്തരത്തിലുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോ പോലെ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഒരു തരത്തിലുള്ള ഫ്രാഞ്ചൈസിയും ഇല്ല. ഏറ്റവും നന്നായി അടിവരയിട്ട് മനസ്സിലാക്കുക, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഒരു തരത്തിലുള്ള ഫ്രാഞ്ചൈസിയും ഇല്ല, ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഇഗ്നോ അതിൻ്റെ കീഴിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന, കേരളത്തിൽ അറിയപ്പെടുന്ന ജൈജാൻറ്റിക് ആയിട്ടുള്ള കോളേജുകളാണ് അതിൻ്റെ പഠന കേന്ദ്രം. മുപ്പത് ഏക്കർ മുതൽ നൂറ്റി അമ്പത് ഏക്കർ വരെ വിസ്തൃതിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുമുള്ള കോഴ്സുകൾ, ബി എ കോഴ്സുകൾ, സോഷ്യൽ സയൻസ് കോഴ്സുകൾ, ആർട്സ് കോഴ്സുകൾ, സയൻസ് കോഴ്സുകൾ, അഗ്രികൾച്ചർ കോഴ്സുകൾ, മാനേജ്മെന്റ് കോഴ്സുകൾ, കമ്പ്യൂട്ടർ സയൻസ് കോഴ്സുകൾ, ടെക്നോളജി കോഴ്സുകൾ, ലോ കോഴ്സുകൾ, ഇങ്ങനെ ഇരുപത്തിയൊന്ന് ഡിപ്പാർട്ട്മെന്റായി പ്രവർത്തിക്കുന്നു. നമുക്ക് കേരളത്തിന്റെ ആ അറ്റം മുതൽ, തെക്കേ അറ്റം മുതൽ നമുക്ക് തുടങ്ങാം. Mar Ivanios college, S N college Kollam, അതുപോലെ തന്നെ പ്രഗത്ഭരായ കട്ടപ്പനയിലെ, പാലായിലെ, പത്തനംതിട്ടയിലെ ഏറ്റവും പ്രശസ്തമായ കോളേജുകൾ, അതുപോലെ തന്നെ തൃശ്ശൂരിലെ നമുക്ക് ശ്രീ കേരളവർമ്മ കോളേജ്, ഇങ്ങനെ ഒരുപാട് കോളേജുകൾ നമുക്ക് ഉണ്ട്. ജെ ഡി ടി ഇസ്ലാം എന്ന് പറയുന്ന അതിഗംഭീരമായ ഒരു course, S N college Kannur എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ഒരു കോളേജ്, ഇങ്ങനെയുള്ള കോളേജുകളെല്ലാമാണ് ഇഗ്നോയിലെ പഠന പ്രവർത്തനങ്ങൾ നടത്താനുള്ള സ്റ്റഡി സെന്ററുകൾ, ഔദ്യോഗികമായിട്ടുള്ള സ്റ്റഡി സെന്ററുകൾ. മറ്റ് ചില സ്റ്റഡി സെന്ററുകൾ സ്റ്റഡി സെന്ററുകളല്ല, ഒരു ഹെൽപ്പിംഗ് സെന്റേഴ്സ് എന്നുള്ള നിലത്ത് പരീക്ഷകൾ നടത്താനുള്ള ചില സെന്റേഴ്സുകളും അനുവദിച്ചിട്ടുണ്ട്. അവ പരീക്ഷകൾ നടത്തുന്ന ചില സെന്റേഴ്സ് സ്റ്റഡി സെന്ററുകളല്ല, അവ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമുള്ള സെന്ററുകളാണ് എന്ന് മനസ്സിലാക്കുക. ഇഗ്നോ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായ National Assessment and Accreditation Council ഈ ടോപ്പസ്റ്റ് റാങ്ക് ആയിട്ടുള്ള എ പ്ലസ് പ്ലസ് റാങ്ക് നൽകി ആദരിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് ചോദ്യാവലികൾ വെച്ച് അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള ഇൻഫ്രാസ്ട്രക്ചർ, അധ്യാപകർ എങ്ങനെ, ബിൽഡിംഗ് എങ്ങനെ, ക്ലാസ് റൂം പരിച്ഛേദം എങ്ങനെ, അതുപോലെ തന്നെ അവർക്ക് മറ്റ് ഉന്നത ഭാരത് അഭിയാൻ പഠന പ്രക്രിയയിൽ പഠനം എന്നുള്ളതിൽ ഉപരിയായിക്കൊണ്ട് ലൈബ്രറി ഫെസിലിറ്റി എങ്ങനെയാണ്, ലബോറട്ടറി ഫെസിലിറ്റി എങ്ങനെയാണ്, അധ്യാപകരുടെ മേന്മ എങ്ങനെയാണ്, പി എച്ച് ഡി ഉള്ള അധ്യാപകർ, അതുപോലെ തന്നെ അഞ്ചു കൊല്ലത്തിൽ കൂടുതൽ ബന്ധപ്പെട്ട മേഖലയിൽ ബിരുദം, ബിരുദാനന്തരം ബിരുദം മേഖലയിലെ അധ്യാപ തൊഴിൽ പരിചയമുള്ള അധ്യാപകർ, ഇവർ മാത്രമാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ പഠിതാക്കൾ. ചില പുഴുക്കുത്തുകൾ പണ്ട് നുഴഞ്ഞു കയറിയവർ ഇപ്പോഴും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഡോക്ടറേറ്റ് ഇല്ലാതെ തന്നെ ഞാൻ ഡോക്ടറാണ് എന്ന് പറയുന്ന മണ്ടശിരോമണികൾ ഒന്ന് രണ്ട് പേർ ഇതിന്റെ അകത്തേക്ക് ഉള്ളത്. ഇവർ ചെയ്തു കൂട്ടുന്ന ചില പ്രശ്നങ്ങൾ ഇഗ്നോയിലെ അവർ അഡ്മിന്മാരായിട്ടുള്ള ഒരുപാട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളടക്കം സജീവമായി നമ്മുടെ നാട്ടിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളവർ കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഇത്തരത്തിലുള്ള പരിപാടികൾ തീർച്ചയായും മനസ്സിലാക്കി ഏറ്റവും നല്ല കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ സേവനത്തിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കഴിഞ്ഞ്, ടെക്നിക്കൽ ഹയർ സെക്കൻഡറി കഴിഞ്ഞ്, കലാമണ്ഡലം കഴിഞ്ഞ്, പോളിടെക്നിക്കൽ കഴിഞ്ഞ്, ഏറ്റവും നല്ല I T I കഴിഞ്ഞ്, ഏറ്റവും നല്ല ടെക്നോളജിയുള്ള പി ജി കോഴ്സസ് ഇഗ്നോ ഇപ്പോൾ ഏറ്റവും നല്ല പി ജി കോഴ്സസ് നമുക്ക് നൽകുന്നതിൽ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിലെ ഇഗ്നോയിലെ അവസരങ്ങൾ വളരെ വലുതാണ്. അതുപോലെ തന്നെ ഫുട്വെയർ ട്രെയിനിങ് കോഴ്സുകൾ, ആയുർവേദ കോഴ്സുകൾ, ഫാർമസി കോഴ്സുകൾ, ഫാഷൻ ഡിസൈനിങ് കോഴ്സുകൾ, കാർഷിക സർവകലാശാലയിൽ നൽകുന്ന ചില കോഴ്സുകൾക്ക് അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട മ്യൂറൽ പെയിന്റിങ്ങുമായി ഉള്ള കോഴ്സുകൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കോഴ്സുകൾ ഇഗ്നോയിൽ നമുക്ക് ലഭ്യമാണ്. പ്രൊഫഷണൽ കോഴ്സുകൾ, ടെക്നിക്കൽ കോഴ്സുകൾ, സയൻസ് കോഴ്സുകൾ, മെഡിക്കൽ കോഴ്സുകൾ, അലൈഡ് സയൻസ് കോഴ്സുകൾ, ഹെൽത്ത് സയൻസ് കോഴ്സുകൾ, management, finance, I T, language, social science, academic, media തുടങ്ങിയ കോഴ്സുകളിലെ ഒരുപാട് കോഴ്സുകൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്നു. മെഡിക്കൽ കോഴ്സുകളുമായി ബന്ധപ്പെട്ട, എഞ്ചിനീയറിംഗ്, ഫാർമസി, ആർക്കിടെക്ട് കോഴ്സുകളുമായി ബന്ധപ്പെട്ട, രാജ്യസേവനം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ വന്നിട്ടുള്ളവർക്ക് വിനോദസഞ്ചാര മേഖലയിലെ, ടൂറിസം മേഖലയിലുള്ള ഒരുപാട് കോഴ്സുകൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്നു. സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ വെച്ച് ഏറ്റവും മികവാർന്ന യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ പുതിയ കാലഘട്ടത്തിന് ആവശ്യമായ വൈവിധ്യവും നൂതനവുമായ ധാരാളം കോഴ്സുകൾ നിലവിൽ ഇഗ്നോ നമുക്ക് ലഭ്യമാക്കുന്നു. തൊഴിൽ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ നാട്ടിലെയും വിദേശത്തെയും തൊഴിൽ പ്രവണതകൾ അനുദിനം വൈവിധ്യവൽക്കരിക്കപ്പെടുകയാണ്. അതിനനുഗുണമായ ധാരാളം ന്യൂ ജനറേഷൻ കോഴ്സുകൾ നിലവിൽ വന്നിട്ടുണ്ട്. ഈ M S C geography, M S C geo informatic, അതുപോലെ തന്നെ M S C environmental science, information security എന്ന് പറയുന്ന അതിഗംഭീരമായ കോഴ്സുകൾ, M A occupational health and environmental course, എല്ലാ മേഖലയിലേക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അതിഗംഭീരമായ കോഴ്സുകളാണ്. ഇനിയുള്ള കാലത്ത് ബിരുദവും ബിരുദാനന്തര ബിരുദവും മാത്രം മതിയാവുകയില്ല. തൊഴിൽ വിപണിയിൽ നമ്മെ പ്രിന്റ് ചെയ്യാനുള്ള ശേഷിയും അത്യാവശ്യമാണ്. വർഷങ്ങളോളം പ്രവർത്തിക്കേണ്ട മേഖല ആനന്ദകരമാക്കുന്നതിന് നാം ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്ന് ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് വിദഗ്ധമായി താങ്കൾ താങ്കൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. അതിന്റെ പ്രവേശന രീതികൾ, തൊഴിൽ മേഖലകൾ തുടങ്ങിയവ നിർബന്ധമായും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കാലത്തോടൊപ്പം കോഴ്സ് തിരഞ്ഞെടുക്കുകയും കാലത്തിന് മുമ്പേ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഭാവി ജീവിതം ശോഭനമായിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. അത്തരം ചില വേറിട്ട കോഴ്സുകൾ ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്താം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട ചില തട്ടിപ്പുകൾ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഭാവി തൊഴിൽ മേഖലയിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ പോകുന്ന മേഖലയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളത് മനസ്സിലാക്കുക. സാങ്കേതിക വിദ്യയുടെ സഹായമില്ലാതെ ജീവിതം ഇനിയുള്ള കാലത്ത് അചിന്ത്യമാണ്. അതിനാൽ കമ്പ്യൂട്ടറുകളെ ബുദ്ധിപരമാക്കേണ്ടത് വളരെ പ്രധാനമാണ്. വിഷ്വൽ പെർസെപ്ഷൻസ്, സ്പീച്ച് റെക്കഗ്നിഷൻസ്, തീരുമാനമെടുക്കൽ, ഭാഷകൾ തമ്മിലുള്ള വിവർത്തനം, ട്രാൻസ്ലേഷൻസ് തുടങ്ങിയ മനുഷ്യന്റെ ബുദ്ധിയെയും ഇന്ദ്രിയങ്ങളെയും അനുകരിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ സിദ്ധാന്തവും വികാസവുമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭാവി തൊഴിൽ രംഗത്ത് തീർച്ചയായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അപ്രമാദിത്വം ഉണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവും ആർക്കുമില്ല. സേവന മേഖലയിലാണ് കൂടുതൽ തൊഴിലവസരങ്ങൾ വരാനിരിക്കുന്നത്. ഹെൽത്ത്, ടൂറിസം, എഡ്യൂക്കേഷൻ തുടങ്ങിയ നിരവധി മേഖലകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം സയൻസ് ഡിഗ്രിയിലെ സയൻസ് കഴിഞ്ഞതിന് ശേഷം വിവിധ സ്ഥാപനങ്ങളിലെ B S C, M S C, B C A, M C A, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ റിലേറ്റഡ് കോഴ്സുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്പെഷ്യലൈസേഷൻസ് കോഴ്സുകൾ നിലവിലുണ്ട്. ഇഗ്നോ നൽകുന്ന ഏറ്റവും സുപ്രധാനമായ ചില പി ജി കോഴ്സുകളാണ് സൈബർ സെക്യൂരിറ്റി എന്നുള്ളത്. Cloud security, internet security, mobile security, cyber security, എൻവയോൺമെന്റൽ security എന്നുള്ള വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ചക്കൊപ്പം നിരവധി തൊഴിൽ സാധ്യതകൾ തുറന്നിടുന്ന മേഖലയാണ് സൈബർ സെക്യൂരിറ്റി. അതുപോലെ തന്നെ നെറ്റ്വർക്കുകൾ, കമ്പ്യൂട്ടറുകൾ, ഡാറ്റ പ്രോഗ്രാമുകൾ എന്നിവ ചൂഷണം ചെയ്യാൻ ലക്ഷ്യമിടുന്ന അനധികൃത ആക്രമണങ്ങളിൽ നിന്ന് കമ്പ്യൂട്ടർ സിസ്റ്റത്തെ സംരക്ഷിക്കുന്നതിനുള്ള കവചമാണ് സൈബർ സെക്യൂരിറ്റി എന്ന് മനസ്സിലാക്കുക. Cyber security specialist, security engineer, security administrator, cryptographer, security architect, computer forensic scientist, source code auditor, ethical hacker തുടങ്ങിയ തൊഴിൽ മേഖലകൾ നിരവധിയാണ് ഇപ്പോൾ ഉള്ളത്. ഇഗ്നോ നൽകുന്ന B C A, M C A, B S C പ്രോഗ്രാമുകൾ, എം എസ് സി പ്രോഗ്രാമുകൾ കോഴ്സുകൾക്ക് പുറമെ ബിരുദാനന്തര തലത്തിലും സൈബർ സെക്യൂരിറ്റി പഠിക്കാൻ ഏറെ അവസരങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഏറ്റവും വലിയ ഒരു ലോകത്ത്, ആ ആക്ച്വേറിയൽ സയൻസിന്റെ ഒരു ലോകത്ത്, പ്രത്യേകിച്ച് ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ തുടങ്ങിയവയ്ക്ക് ആവശ്യമായ വിവിധ തരം സാമ്പത്തിക വിശകലനം പഠനം നടത്തുന്ന മേഖലയാണ് ആക്ച്വേറിയൽ സയൻസ് എന്ന് മനസ്സിലാക്കുക. ലോകത്താകമാനം ഉപരിപഠനം തൊഴിൽ സാധ്യതകളുള്ള മേഖലയാണ്. അതിന് എം ബി എയിലെ നൂതനമായ എട്ട് മേഖല ഇഗ്നോ നമുക്ക് നൽകുന്നു. എം സി എയിലെ ഏറ്റവും പുതിയ മേഖല നമുക്ക് നൽകുന്നു. Mathematics, statistics, geo informatics, data sciences തുടങ്ങിയ ഒരുപാട് മേഖലയിലെ കോഴ്സുകൾ നമുക്ക് ലഭ്യമാണ് എന്ന് മനസ്സിലാക്കുക. ഇൻഷുറൻസ് പദ്ധതികളുടെ ആസൂത്രണം മുതൽ ഉപഭോക്താക്കൾക്ക് മാർഗനിർദ്ദേശനം നൽകൽ വരെ ആക്വി ആക്ച്വറിയലുടെ ജോലിയാണ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും നല്ല ആക്ച്വറി കോഴ്സിന് നമുക്ക് ജോയിൻ ചെയ്യാം. ഡാറ്റാ സയൻസ് തുടങ്ങിയ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി തുടങ്ങിയ ഒരുപാട് കോഴ്സുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് നൽകുന്ന ഇത്തരത്തിലുള്ള കോഴ്സുകൾ ഏറെ ഗുണപ്രദമാണ്. അതുകൊണ്ട് തന്നെ ഈ സെഷനിൽ നമുക്ക് അഡ്മിഷൻ നേടാനുള്ള പ്രവേശനത്തിന്റെ അവസാന തീയതി ഇഗ്നോ ഏതാനും ദിവസങ്ങളിലേക്ക് നീട്ടിയിട്ടുണ്ട്. റീ രജിസ്ട്രേഷന്റെ തീയതിയും നീട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മൂന്ന് മാസം നാല് മാസം നമുക്ക് ലാഭിക്കാം. ചേർന്നോളൂ, ഒട്ടും മടി കാണിക്കേണ്ടതില്ല. താങ്കൾ വിദഗ്ധരായ ഒരു ചില നിർദ്ദേശങ്ങൾ, കൗൺസിലിംഗ് താങ്കൾക്ക് ആവശ്യമാണ് എങ്കിൽ, വിവിധ കോഴ്സുകളെ പറ്റിയുള്ള ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എങ്കിൽ, അതുമാത്രമല്ല ഇഗ്നോയിലെ പ്രവേശനം നേടാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കളെ സമീപിക്കുന്നതായിരിക്കും. താങ്കൾക്ക് വാട്സപ്പിലൂടെ ബന്ധപ്പെടുന്നതായിരിക്കും. താങ്കൾക്ക് വേണ്ട എല്ലാ കേരളത്തിന്റെ അകത്തും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും വിദേശത്തുമുള്ള ഒരുപാട് പേർ ഇങ്ങനെ റെഗുലറായി സമീപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ തിരക്ക് എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ഘട്ടമാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി താങ്കൾ വാട്സാപ്പിൽ ഒന്ന് ബന്ധപ്പെട്ടതിന് ശേഷം ക്ഷമയോടെ കാത്തിരിക്കുക. ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിൽ നിർബന്ധമായും സ്റ്റാഫ് താങ്കളെ ബന്ധപ്പെട്ടിരിക്കും എന്ന് മനസ്സിലാക്കുക. മറ്റു ചില സുപ്രധാനമായ സംഗതികൾ, നാല് മാസം, സത്യത്തിൽ മൂന്ന് മാസം എന്ന് പറയുന്നത് ജൂണിൽ തുടങ്ങിയത്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ തുടങ്ങിയ നാല് മാസം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് നാല് മാസം സത്യത്തിൽ ലാഭിക്കാം. വേഗം ചേർന്നോളൂ, അതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും താങ്കൾക്ക് ലഭിക്കും എന്നുള്ളത്. ഈ തുടർന്ന് ഇനിയും നമുക്ക് ഡേറ്റുകൾ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കോഴ്സുകൾ എങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് ഈ യു ജി സിയുടെ ഏറ്റവും പുതിയ നിർദ്ദേശം ലഭിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കോഴ്സുകളുടെ സമയം ദീർഘിപ്പിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വൺ ബൈ വൺ ആയി ഞാൻ തുടക്കത്തിൽ തന്നെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും ആശങ്കയ്ക്ക് വഴിയില്ലാതെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ അഡ്മിഷൻ റീ രജിസ്ട്രേഷൻസ് നമുക്ക് നടത്താവുന്നതാണ്. മാത്രമല്ല, ഇഗ്നോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കോഴ്സുകളുടെ സംശയങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ എല്ലാ തരത്തിലുമുള്ള സംശയ ദൂരീകരണങ്ങൾ താങ്കൾക്ക് ലഭ്യമാണ്. ഇത്തരത്തിലുള്ള കോഴ്സുകളിലേക്ക് താങ്കൾ ജോയിൻ ചെയ്യുക. ഏറ്റവും നല്ല ഒരു സംഭവം എടുക്കുക. ഇഗ്നോ ബി എ ജി എടുക്കരുത് എന്ന് ഒരു സുഹൃത്ത് നമ്മളോട് പറഞ്ഞിരിക്കുന്നു. ഇതൊരു ജനറൽ ഡിഗ്രിയാണ്, ഒരു സബ്ജക്ട് യൂണിവേഴ്സിറ്റികളെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് ഒരു സുഹൃത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നു. ബി എ ജി കോഴ്സിന് ബി എ ജി കോഴ്സിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ഓക്കെ, ബി ടെക് കഴിഞ്ഞ് എം എ സോഷ്യോളജി എടുത്ത് നെറ്റും എടുത്താൽ അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ കഴിയുമോ? തീർച്ചയായും നമുക്ക് എടുക്കാൻ പറ്റും. ബി ടെക് കഴിഞ്ഞിട്ടുള്ള വ്യക്തി.